ഐ ആം അനന്തപദ്മനാഭൻ ഫ്രം ചിന്നപ്പാറക്കുടി എന്നു പരിചയപ്പെടുത്തി അടിമാലി പോലീസ് സ്റ്റേഷനിലെത്തിയ പാട്ടുകാരന് ഒരാഗ്രഹം. സാറേ, എനിക്ക് എസ് ഐ അദ്ദേഹത്തിന്റെ മുന്നിലൊന്ന് പാട്ടുപാടണം. പാട്ടൊന്നു കേൾക്കാം, വീഡിയോയും പകർത്താമെന്ന ഉദ്ദേശത്തിൽ ഉദ്യോഗസ്ഥർ അനുവാദം നൽകിയതോടെ അടിമാലി ചിന്നപ്പാറക്കുടിയിലെ അനന്തൻ ഉഷാറായി. കാണാം സമൂഹമാധ്യമങ്ങളിൽ വൈറലായ അനന്തന്റെ വിശേഷങ്ങൾ.
എന്റെ എസ് ഐ സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ പാടിക്കോട്ടെ? ഞാൻ
അത് ഞാൻ പൊക്കോളുവോ?
പിന്നെന്തേ? മുഖപടം തെല്ലുതുക്കി അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
ഐ ആം അനന്തപദ്മനാഭൻ ഫ്രം ചിന്നപ്പാറക്കുടി എന്നു പരിചയപ്പെടുത്തി അടിമാലി പോലീസ് സ്റ്റേഷനിൽ എത്തിയ പാട്ടുകാരന് ഒരാഗ്രഹം. സാറേ, എനിക്ക് എസ് ഐ അദ്ദേഹത്തിന്റെ മുന്നിലൊന്ന് പാട്ടുപാടണം. എന്നാൽ പാട്ടൊന്നു കേൾക്കാം, വീഡിയോയും പകർത്താമെന്ന ഉദ്ദേശത്തിൽ ഉദ്യോഗസ്ഥർ അനുവാദം നൽകിയതോടെ അടിമാലി ചിന്നപ്പാറക്കുടിയിലെ അനന്തൻ ഉഷാറായി.
സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.
ഞാൻ സ്റ്റേഷനിലിരിക്കുന്ന സമയത്ത് ഈ അനന്തൻ സ്റ്റേഷനിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു, സാറേ എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരാമോ എന്ന് ചോദിച്ചു. അനന്തൻ പോലീസിനെ എപ്പോഴും ബഹുമാനിക്കുകയും പോലീസിനെ എവിടെ വെച്ച് കണ്ടാലും സല്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അനന്തനെ എനിക്ക് അടിമാലിയിൽ വെച്ച് ഒത്തിരി നാളായിട്ട് അനന്തനെ അറിയാം. അങ്ങനെ അനന്തൻ എന്നോട് ഒരു ആവശ്യം ചോദിച്ചു. ഞങ്ങളുടെ ഡി ജി പി മുതൽ ഞങ്ങളുടെ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടുക്കി എസ് പി ഒക്കെ എപ്പോഴും നമ്മളോട് പറയാനാണ്, പൊതുജനങ്ങൾ ഒരു ആവശ്യമായിട്ട് സ്റ്റേഷനിൽ വന്നാൽ അവർക്ക് നല്ല രീതിയിൽ അവരോട് പെരുമാറണം, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അനു അനുകമ്പാപൂർണ്ണമായിട്ട് അവരോട് പെരുമാറണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അനന്തൻ വന്നു, അനന്തൻ പാട്ട് പാടണമെന്ന് പറഞ്ഞു. ഞാൻ അനന്തനോട് പറഞ്ഞു പാട്ട് പാടിക്കോളാൻ പറഞ്ഞു.
ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടമെന്ന ചിത്രത്തിലെ ഒ എൻ വി കുറുപ്പ് രചിച്ച് ജോൺസൺ സംഗീതം നൽകിയ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി എന്ന പാട്ട് ഈണത്തിലും താളത്തിലും ഒഴുകി വന്നു. എസ് ഐയുടെയും സഹപ്രവർത്തകരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങി അനന്തൻ സസന്തോഷം യാത്ര പറഞ്ഞു.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
അനന്തന്റെ പാട്ടിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു പോലീസ് ആവണമെന്നായിരുന്നു സാറേ ആഗ്രഹം. പക്ഷേ എൻ്റെ ഈ പൊക്കത്തിൻ്റെ കുറവ് കൊണ്ടും മാത്രമല്ല എൻ്റെ ഫിസിക്കലായിട്ട് ഞാൻ അത്രയ്ക്ക് ഉയർന്നിട്ടില്ല. അത് കാരണം കൊണ്ട് എനിക്ക് പോലീസ് എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ജീവനാണ്. കാക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്, എൻ്റെ ജീവൻ്റെ ജീവനാണ് കാക്കി. എനിക്ക് എൻ്റെ കൂടെ പഠിച്ചവരുമുണ്ട്, ഒരുപാട് സാറുമാരുണ്ട്, സ്റ്റേഷനിലുണ്ട്. അതെല്ലാം എനിക്ക് എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സാറേ. എനിക്ക് അത്രയ്ക്കും ബഹുമാനമാണ് പോലീസ് എന്ന് പറഞ്ഞാൽ. കാരണം എൻ്റെ ലൈഫ് എൻ്റെ എൻ്റെ ലൈഫ് തന്നെ പോലീസിലായിരുന്നു.
My circumstances not clear the during time. Anything too much is not good. That is, I can understand, but one thing, my circumstances not clear the during time. I am extremely sorry.
Murickassery Pavanatma കോളേജിൽ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ച അനന്തന് കെട്ടിട നിർമ്മാണമാണ് തൊഴിൽ. സർക്കാർ ഓഫീസുകളിലെത്തി പാട്ടുപാടുന്ന ശീലമുണ്ട്.
മാനേ കുടകുമാലെ കാട്ടിൽ വന്ന് പാട്ട് കേക്കുതാ എൻ പൈങ്കിളി. ശംഭോ മഹാദേവ. നീ പോ മോനെ ദിനേശ, ചുമ്മാ വെറുതെ. ശംഭോ മോനെ ദിനേശ വിട്ടോണ്ടി.
News bureau, Adimaly.